Hi hello, welcome back again. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ റീസെൻ്റ്ലി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് വണ്ടികൾ. അതിനകത്ത് ഫ്രണ്ടിലെ വണ്ടി എന്താ നല്ല ഫോക്കസ് ആയിട്ടും ബാക്കിലെ വണ്ടി ബ്ലറായിട്ടാണ് ഇരുന്നത്. അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാക്കിലെ വണ്ടി ഏതാ, ബാക്കിലെ വണ്ടി ഏതാന്ന്. ഫസ്റ്റ് ഞാൻ ഫ്രണ്ടിലെ വണ്ടി ഏതാ പറയാം, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ വണ്ടിയിലേക്ക് പോവാം. എന്തായാലും ഇത് വലിയ വലിച്ചു നീട്ടുള്ള വീഡിയോ ആയിരിക്കത്തില്ല, ജസ്റ്റ് ആ രണ്ട് വണ്ടികളുടെയും ചെറിയൊരു ഡീറ്റെയിൽ റിവ്യൂ ആയിരിക്കും. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് കേട്ടോ നിങ്ങൾ ആ ഫോട്ടോ കണ്ടിരുന്ന ആദ്യത്തെ വണ്ടി. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോക്സ് വാഗൻ്റെ ബസ് ട്രാൻസ്പോർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള വൺ is to thirty ടൂവിൽ വരുന്ന diecast മോഡലാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ ഇതിന് കുറേ സ്പെക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. എന്തായാലും നമുക്ക് എന്താ അത് ഡോർ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തുന്നുണ്ട്. ബ്രേക്ക് ലൈറ്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ ഹെഡ് ലൈറ്റ് ഉണ്ട്.
പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന് അത്യാവശ്യം വർക്കിംഗ് വരുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നോക്കിയപ്പോഴത്തേക്ക് ജസ്റ്റ് ഷോക്കിൻ്റെ ആയിട്ടുള്ള വർക്കിംഗ് കാര്യങ്ങൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഫ്രണ്ടിൽ ആണ് ഇതിൻ്റെ ഈ സ്വിച്ച് വരുന്നത്. അതായത് നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് സ്വിച്ച് വരുന്ന അവിടെയാണ്. അതുകൊണ്ടാണ് ആ ഒരു മെക്കാനിസത്തിലാണ് ഇതിൻ്റെ ഒരു ഷോക്കിൻ്റെ വർക്കിംഗ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ നമുക്കിതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഇത് ആർ സി കൺട്രോളൊന്നുമല്ല. നമുക്ക് ജസ്റ്റ് നോർമലി വണ്ടികൾ വരുന്ന പോലെ ജസ്റ്റ് ബാക്കിലോട്ട് പുള്ളി ചെയ്തിട്ട് വിടുമ്പോഴത്തേക്ക് ഫ്രണ്ടിലോട്ട് പോകുന്ന ആ ഒരു മെക്കാനിസമാണ് ഇതിനുള്ളത്. ഇപ്പോൾ തന്നെ ക്യാമറ അടിച്ച് താഴെ ഇട്ടാനേ. അപ്പം ഇതിൻ്റെ മുകളിൽ നോക്കുവാണെങ്കിൽ ചെറിയൊരു റൂഫ് റെയിൽ, അതായത് നമ്മുടെ കാരിയർ പോലത്തെ ഒരു റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡീസൻ്റായിട്ട് അത്യാവശ്യം ഫിനിഷിങ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് ലുക്കിലേക്ക് വരുമ്പോഴത്തേക്ക് ബാക്കിൽ രണ്ട് ഡിഫ്യൂസർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഇതിൻ്റെ ഒരു ഷേപ്പിൽ. പിന്നെ സൈഡിൽ നോക്കുവാണെങ്കിൽ സൈഡിൽ സ്കേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ബ്ലൂവിൽ നിന്ന് മാറി ഒരു ബീജ് കളറിലാണ് ടോപ്പും അതുപോലെ ഫ്രണ്ടിലെ സ്കേർട്ട്, സൈഡ് സ്കേർട്ട് ഇതെല്ലാം കൊടുത്തേക്കുന്നത്. ഹെഡ്ലൈറ്റ് പറയുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് അത്യാവശ്യം നല്ല വെട്ടമുള്ള ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വൈപ്പർ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫോക്സ് വാഗൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ലൈസൻസ്ഡ് മോഡൽ അല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ സെൻട്രലിലേക്ക് വരുമ്പോൾ സെൻട്രലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് അതൊന്ന് റിമൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ കൺവേർട്ടബിൾ ആയിട്ട് വേണമെങ്കിൽ നമുക്കത് മാറ്റാൻ പറ്റും. അപ്പം ടോപ്പ് ജസ്റ്റ് വേറെ ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് ടോപ്പ് ഒന്ന് പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ കൺവേർട്ടബിളായിട്ട് മാറും. നമ്മൾ ടോപ്പ് അഴിച്ച് മാറ്റുമ്പോഴത്തേക്ക് ഒരു റാക്ക് ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു ഹോൾഡർ ഷേപ്പിൽ ബാക്കിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് വേക്ക് ബോർഡ് അല്ലെങ്കിൽ വേക്ക് സ്കേറ്റ് എന്നൊക്കെ പറയില്ല, നമ്മുടെ വെള്ളത്തിൽ സ്കേറ്റ് ചെയ്യുന്നത്, അതുപോലത്തെ രണ്ടെണ്ണമാണ് അതിൽ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. കൺവേർട്ടബിളായിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേ.
അപ്പം നമുക്ക് ഈ വേക്ക് ബോർഡ് കാര്യങ്ങളെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇതാണ് വേക്ക് ബോർഡ് വരുന്നത്. ഇതുപോലത്തെ രണ്ടെണ്ണമാണ് നമുക്ക് ഇതിനകത്ത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ജസ്റ്റ് അതിനൊരു എന്താ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. ജസ്റ്റ് അതിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോക്കാവും. നമുക്ക് വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ച് വെക്കാൻ പറ്റും. പിന്നെ നമ്മളിതിലേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ സൈഡിലെ ഡോറുകൾ കാര്യങ്ങൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ വണ്ടിയുടെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു കോൺസെപ്റ്റിലായിരിക്കും. എനിക്ക് നഖമില്ലാത്തതുകൊണ്ട് നല്ല പാടായിരുന്നു കേട്ടോ തുറക്കാൻ വേണ്ടി. അപ്പോൾ തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ അത് ചെറിയൊരു സ്പേസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഉണ്ട്. ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് തുറക്കാൻ പറ്റും. ജസ്റ്റ് ചെറിയൊരു പോർഷനുണ്ട് അവിടെ. ജസ്റ്റ് ഒന്ന് എന്താ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൊങ്ങി വരും. ബാക്കിലും അതുപോലെ തന്നെ തുറക്കാനുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ കുറേ ട്രൈ ചെയ്തു, എനിക്ക് നഖമില്ല. അത് തുറക്കാൻ വേണ്ടി ടൂളോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മുടെ എല്ലാം വീട്ടിലാണുള്ളത്. ഞാൻ റീസെൻ്റ്ലി ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണ് നമ്മുടെ എറണാകുളത്ത് വന്നിട്ട് മേടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ഓപ്പൺ ആക്കാൻ ഞാൻ കുറേ ട്രൈ ചെയ്തു, പക്ഷേ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ ആ ശ്രമം അവിടെ ഉപേക്ഷിച്ചു. പിന്നെ ഒരിക്കൽ ഞാനത് എന്തായാലും ഓപ്പൺ ആക്കി കാണിക്കാം. അപ്പോൾ കൺവേർട്ടബിൾ ആയിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വേക്ക് ബോർഡ് അതിൻ്റെ അകത്ത് ലോക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് എടുത്ത് കറക്റ്റ് സൈഡ് നോക്കി ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പും അതുപോലെ തന്നെ എന്താ കറക്റ്റ് മാച്ചിങ് ആയിട്ടിരിക്കും. അതിനൊരു ചെറിയൊരു റബ്ബർ ബാൻഡ് ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചാടി പോവില്ല. കാരണം അതിന് വേറെ ലോക്കോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ചില്ല. നമുക്ക് ഫ്രണ്ട് ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കാണാം. ജസ്റ്റ് ഒരു ചെറിയൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കാര്യങ്ങളെല്ലാം വരുന്നത് ഡോർ തുറക്കുമ്പോഴാണ്. ഈ വണ്ടിയുടെ ചെറിയൊരു വീഡിയോ കൂടെ കണ്ടിട്ട് നമുക്ക് നമ്മുടെ രണ്ടാമത്തെ മോഡലിലേക്ക് പോകാം.
ആദ്യത്തെ വണ്ടി ഏതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ, ഫോക്സ് വാഗന്റെ ട്രാൻസ്പോർട്ടർ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വണ്ടി ഏതെന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളത് ഏത് വണ്ടിയാണെന്ന് പറയത്തുള്ളൂ. കാരണം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ആ വണ്ടിയുടെ റിവീലിംഗ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഏത് വണ്ടിയാണെന്ന് എന്തെങ്കിലും ഗസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കൊക്കെ ശരി ഉത്തരം വരുന്നുണ്ടോ നമുക്ക് നോക്കാമല്ലോ. എന്തായാലും സബ് ചെയ്യാത്തവരെ ഉണ്ടെങ്കിൽ നേരെ സബ് ചെയ്ത് ബെല്ലൈക്കണോ എനേബിൾ ചെയ്തിട്ടോ, അതാകുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് പുതിയ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റാ.